K N M സംസ്ഥാന സർഗമേള ജനുവരി പത്തിന് പരപ്പനങ്ങാടി S N M higher secondary സ്കൂളിൽ വെച്ച് നടക്കും. മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് മേള ഉദ്ഘാടനം ചെയ്യും.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ് സർഗമേള ഉദ്ഘാടനം ചെയ്യും. കെ എൻ എം വിദ്യാഭ്യാസ board chairman doctor P P Abdul Haq അധ്യക്ഷനാകും. പരപ്പനങ്ങാടി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ മുഹമ്മദ് ഷമീം മുഖ്യാതിഥിയാകും. കെ എൻ എം സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ എം ടി അബ്ദു സമദ് സുല്ലമി അധ്യക്ഷനാകും. പരപ്പനങ്ങാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ മുഖ്യാതിഥിയാകും. ഡോക്ടർ അബ്ദുൽ മജീദ് സ്വലാഹി മുഖ്യപ്രഭാഷണം നടത്തും. Doctor P M A Wahab, Ashraf Chettippadi എന്നിവർ സംസാരിക്കും. ജില്ലാതല സർഗമേളയിൽ ഒന്നാം സ്ഥാനം നേടിയ ആയിരത്തി അഞ്ഞൂറോളം പേർ സംസ്ഥാന സർഗമേളയിൽ മാറ്റുരയ്ക്കും. മൂന്ന് ഭാഷകളിൽ അറുപത് ഇനങ്ങളിലാണ് മേള നടക്കുക.
മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സാഹിത്യ വിജ്ഞാന മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ് അവർകളാണ്. ഉദ്ഘാടന ചടങ്ങിൽ കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ ചെയർമാൻ ടി പി അബ്ദുൽ ഹക്ക് അധ്യക്ഷത വഹിക്കും. മുനിസിപ്പൽ വൈസ് ചെയർമാൻ മുഹമ്മദ് ഷമീം മുഖ്യാതിഥിയായി പങ്കെടുക്കും. സമാപന സമ്മേളനം കേരളം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്കുള്ള ട്രോഫിയും അദ്ദേഹം വിതരണം ചെയ്യും. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് പരപ്പനങ്ങാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ സുബൈദ ടീച്ചറാണ്. സമാപന സമ്മേളനത്തിൽ കേരളത്തിന്റെ സെക്രട്ടറി എ അബ്ദുൽ മജീദ് സ്വലാഹി മുഖ്യ പ്രഭാഷണം നടത്തും.
Doctor P P Abdul Haq, M T Abdul Samad Sullami, Abdul Azeez Sullami, Hamza Pullangode, Ubaidullah Thanalur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.